സഹോദരങ്ങളെ, യജമാനനായ റബ്ബ് തആലാന്റെ കൃപ വല്ലാത്ത കൃപയാണ്. അല്ലാഹുവിന്റെ കാരുണ്യം കണക്കാക്കാൻ കഴിയുകയില്ല. അത്ര വലിയ കാരുണ്യവാനാണ് റബ്ബ് സുബ്ഹാനഹു വ തആല. ആ റബ്ബിലേക്ക് നമ്മളൊന്ന് കൈമലർത്തിയാൽ മതി. പടച്ചോനെ, എൻ്റെ ജീവിതത്തിൽ നിന്റെ വിധിവിലക്കിനെതിരായിട്ട് ധാരാളം സംഭവങ്ങൾ നടന്നുപോയി അല്ലാ. നീ കൽപ്പിച്ച കാര്യങ്ങൾ പലതും ഞാൻ എടുത്തില്ല അല്ലാ. നീ വിലക്കിയ കാര്യങ്ങൾ പലതും എൻ്റെ ജീവിതത്തിൽ ഞാൻ കൊണ്ടുവന്ന് റബ്ബേ, അതൊക്കെ നീ ഒന്ന് മാപ്പ് ചെയ്യണം അല്ലാ എന്ന് പറഞ്ഞ് മനസ്സറിഞ്ഞ് റബ്ബിലേക്ക് തൗബ ചെയ്തുകൊണ്ട് ഞാനും നിങ്ങളൊക്കെ മടങ്ങുകയും ഇനിയുള്ള ജീവിതം ഇപ്പൊ ഉസ്താദ് വായിച്ചല്ലോ, കഴിഞ്ഞ കൊല്ലം നമ്മളൊപ്പം ഈ മജ്‌ലിസിൽ പങ്കെടുത്ത എത്ര ആളുകൾ, അതുകൊണ്ട് നമ്മളെ പരിസരവാസികളായ ആളുകളിൽ നിന്ന് കഴിഞ്ഞ കൊല്ലം നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന പല ആളുകളും എൻ്റെ പ്രിയപ്പെട്ട പല സഹോദരന്മാരും പല സഹോദരിമാരും പല ഉസ്താദുമാരും നമ്മളോട് ഇവിടെ പറഞ്ഞു, അടുത്ത കൊല്ലം ഞാനുണ്ടാകുമോ നിങ്ങളുണ്ടാകുമോ ഒന്നും തന്നെ പറയാൻ കഴിയൂല. അള്ളാഹു നമുക്ക് ആഫിയത്ത് ആരോഗ്യത്തോടുകൂടെ അള്ളാഹിന്റെ പൊരുത്തത്തിലായ നിലക്കുള്ള ദീർഘായുസ് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ കൊല്ലം അല്ലെങ്കിൽ ഈ ദിവസം അല്ലെങ്കിൽ ഈ മാസം നമ്മുടെ ആയുസ്സിലുള്ള അവസാനത്തെ കൊല്ലമായേക്കാം, അല്ലെങ്കിൽ ആയുസ്സിലുള്ള അവസാനത്തെ ദിവസമായേക്കാം, അല്ലെങ്കിൽ നമ്മുടെ ആയുസ്സിലുള്ള അവസാനത്തെ മജ്‌ലിസായേക്കാം ഈ മജ്‌ലിസ്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും അശ്രദ്ധതയാകുന്ന ആ ഉറക്കിൽ നിന്ന് ഒന്ന് ഉണർന്നിട്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആ ശാശ്വതമായ ജീവിതമാകുന്ന ഉഖ്റവിയായ ജീവിതത്തിലേക്ക് നമ്മളൊന്ന് തയ്യാറാകുക. നാഥനായ റബ്ബ് മഹാനായ ഉപ്പാപ്പാന്റെ ബർക്കത്ത് കൊണ്ട് നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മുടെ ജീവിതത്തിൽ ഈ മജ്‌ലിസ് വലിയ മാറ്റം സൃഷ്ടിക്കാൻ കാരണമായ മജ്‌ലിസായിട്ട് ഉപ്പാപ്പാന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു ആക്കി തരട്ടെ. പ്രിയപ്പെട്ടവരെ, എത്ര പോരായ്മ ഉണ്ടെങ്കിലും നമ്മൾ റബ്ബിന്റെ റഹ്മത്തിനെ തൊട്ട് നിരാശപ്പെടണ്ട. നമ്മൾ റബ്ബിന്റെ റഹ്മത്ത് വല്ലാത്ത വിശാലമാണ്. അവനിലേക്ക് നമ്മൾ മനസ്സറിഞ്ഞ് പൊട്ടുന്ന ഹൃദയത്തോടുകൂടെ കരയുന്ന കണ്ണുകൾ കണ്ണുകളോടുകൂടെ റബ്ബിലേക്ക് നമ്മളങ്ങ് ഇഖ്ലാസോടുകൂടെ അങ്ങോട്ട് കൈ ഉയർത്തിയാൽ റബ്ബ് തട്ടുകയില്ല മുഅ്മിനീങ്ങളെ. അത്ര വലിയ കൃപയുള്ളവനാണ് സൃഷ്ടാവായ റബ്ബ്. ആ റബ്ബിലേക്ക് നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് ചിന്തിച്ചിട്ട് വആസിബു ഖബ്ല അൻ തുഹാസബു. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് നാളെ ആഖിറത്തിൽ വലിയ വിചാരണ വരാനിരിക്കുന്നു മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് അതിലേക്ക് എത്തുന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങളുടെ ശരീരത്തൊന്ന് വിചാരണ ചെയ്യുക.
അൻപത്താറോളം വയസ്സായ ഞാൻ, എനിക്ക് പ്രായപൂർത്തിയായോടം മുതൽ ഇന്ന് വരെ എൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം പോരായ്മകളാണ് സംഭവിച്ചിട്ടുള്ളതെന്ന് ചിന്തിക്കണം മുഅ്മിനീങ്ങളെ. ആ ചിന്തിച്ചിട്ട് അതിനെ തൊട്ടൊക്കെ ഞാൻ മനസ്സറിഞ്ഞ് തൗബ ചെയ്തുകൊണ്ട് മടങ്ങണം. ഇത്ര നീണ്ട ആയുസ് എനിക്ക് തന്നിട്ട് യജമാനനായ റബ്ബ് തആലാന്റെ എണ്ണമറ്റ ആ അനുഗ്രഹങ്ങൾ, ആ അനുഗ്രഹങ്ങൾ കൊണ്ട് ഞാൻ ആ റബ്ബിലേക്ക് എന്ത് നന്ദി ചെയ്തു എന്ന് ഞാൻ ചിന്തിക്കുകയും പോരായ്മയിൽ നിന്ന് റബ്ബിനോട് മാപ്പപേക്ഷിക്കുകയും ഇനിയുള്ള ജീവിതമെങ്കിലും എനിക്കൊന്ന് നന്നാക്കിയെടുക്കണം, ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ വഫാത്താകുന്ന ആളാണല്ലോ എന്നൊരു ചിന്തയോടുകൂടെ നമ്മളൊക്കെ എൻ്റെ പ്രിയപ്പെട്ടവരെ റബ്ബിന്റെ പ്രീതിയിലേക്ക് മടങ്ങുക. ഈ ജീവിതം ഇന്നല്ല നാളെ അങ്ങ് കെട്ടുപോകും. വരാനിരിക്കുന്ന ജീവിതം ശാശ്വതമായ ജീവിതമാണ്. ശാശ്വതമായ ജീവിതം. ഹബീബായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, സ്വർഗവാസികളായ ആളുകൾ അവർ സ്വർഗത്തിൽ ജീവിക്കുന്ന കാലം ദുനിയാവിലുള്ള എല്ലാ മണൽത്തരികളുടെ എണ്ണം കണ്ട്, കോടാനക്കോടി മണൽത്തരികളുണ്ടല്ലോ, ആ മണൽത്തരിയുടെ എണ്ണം കൊണ്ട് കൊല്ലങ്ങളെ സ്വർഗത്തിൽ ജീവിക്കുകയുള്ളൂ എന്ന് എങ്ങാനും സ്വർഗവാസികൾ അറിയുകയാണെങ്കിൽ ലഹസിനു, അവർ മുഷിപ്പാകും. കോടാനക്കോടി കൊല്ലം കഴിഞ്ഞാൽ ഇത്ര വലിയ അനുഗ്രഹം നമുക്ക് നഷ്ടപ്പെടുമല്ലോ എന്ന് ചിന്തിച്ചിട്ട് അവര് വല്ലാത്ത മുഷിപ്പിലാകും. അത്ര വലിയ സന്തോഷമാണ് സ്വർഗത്തിലെന്ന് ഹബീബായ മുത്ത് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു. തുടർന്ന് മുത്ത് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, നരകവാസികൾ അറിയുകയാണ് നരകത്തിലുള്ള കാലാവധി ദുന്യാവിലുള്ള, നമ്മുടെ നാട്ടിലുള്ള മണൽത്തരിയല്ല, ദുന്യാവിൽ ഒന്നായിട്ടുള്ള മണൽത്തരികളുടെ എണ്ണം കണ്ട് കൊല്ലങ്ങൾ മാത്രം നരകത്തിൽ കിടന്നാ മതി എന്ന് നരകവാസികളെങ്ങാനും അറിയുകയാണെങ്കിൽ ലഫരിഹു, അവർ സന്തോഷിച്ചു പോകും. കോടാനക്കോടി കൊല്ലങ്ങൾ കഴിഞ്ഞെങ്കിലും ഈ കഠിനമായ അദാബിൽ നിന്നൊരു മോചനം കിട്ടുമല്ലോ എന്ന നിലക്ക് അവർ സന്തോഷിക്കുമെന്ന് ഹബീബായ മുത്ത് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു. അത്ര വലിയ ഗൗരവമാണ് ആ നരകം. എൻ്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് അള്ളാഹുവിന്റെ റഹ്മത്തിനാൽ നിറക്കപ്പെട്ട ആ സ്വർഗത്തിലേക്ക് നമ്മളൊക്കെ എത്തണം. ആ എത്തണമെങ്കിൽ അതിന് കുറെ വിധിവിലക്കുകൾ അള്ളാഹു നമുക്ക് നൽകി. ആ വിധിവിലക്കുകൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ ഞാനും നിങ്ങളും ഈ മഹത്തായ മജ്‌ലിസിൽ വെച്ചുകൊണ്ട് തീരുമാനമെടുക്കുക. അതിന് ഉപ്പാപ്പാന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. എത്ര നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, എത്ര എത്ര പോരായ്മ സംഭവിച്ചാലും റബ്ബിലേക്ക് കൈമലർത്തിയാൽ അത്തായിബു മിനദ്ദംബി കമൻ ലാ ദംബ ലഹു. പാപത്തിനെ തൊട്ട് തൗബ ചെയ്തുകൊണ്ട് മടങ്ങിയ ആള് പാപം പ്രവർത്തിക്കാത്തവനെ പോലെയാണെന്ന് ആരംഭ റസൂൽ അക്രം സല്ലല്ലാഹു തങ്ങൾ പറഞ്ഞില്ലേ? അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാ പോരായ്മകളെ തൊട്ടും അള്ളാഹു ജല്ല ജലാലു നമുക്കും നമ്മുടെ കുടുംബത്തിനും മാപ്പ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഞാൻ.